അന്ന് ഉമ്മ അതിലൂടെ മേടിച്ചിട്ടാ കേട്ടോ.
പറയാ, നീ പോവോ സിമെന്റിന്?
സീമന് കുറയുണ്ടാ?
2 കിലോന്.
കൈമലെടുക്കലുണ്ടോ?
ആ.
എന്നാലും വെയിറ്റ്
വിൽക്കുന്നുണ്ടാവില്ല.
ഉമ്മ എടുക്കോ?
പെരങ്ങനെ നോക്കട്ടെ.
ഉമ്മ സിമന്റ് 3 കിലോ ഉണ്ട്, എടുക്കോ? ഏ?
ആ. കൊണ്ട് തേപ്പിച്ച തേച്ചതാ. അന്നേരം തേക്കൊന്നും ചെയ്യില്ല. ഞാൻ പിന്നെ അതിനെ ഒരാളെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ആ മേരിയിലെല്ലാം തേക്കുന്ന് വെച്ചാൽ അങ്ങനെയല്ല, പൊട്ടിയത്ത് നോക്കിയതെല്ലാം മേരിയിലെല്ലാം.
രണ്ടെണ്ണം, രണ്ട് പേക്കെടുത്തോ. രണ്ട് രണ്ടെണ്ണം എടുത്തോ. ഏ, ട്രോളി വേണ്ട.
301.
എത്ര?
301.
ഓക്കെ, ഗൂഗിൾ പേ ചെയ്തരാം.
ഇനി വരണ കവറ്.
നോമ്പിന് ഏറ്റവും കൂടുതൽ ചിലവുള്ളത് മുട്ടയാണ് ഗൈസ്. മുട്ട നോമ്പായിട്ട് നിങ്ങളെ മുട്ടയൊക്കെ എത്ര കഴിഞ്ഞ്? എന്റേത് ഞാൻ ഏഴിൻ്റെ അന്നാണ് ഈ ഒരു വീഡിയോ ഇട്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മുട്ടയും പിന്നെ വേറെ എന്താ മീൻ. നോമ്പായിട്ട് എനിക്ക് മീൻ കിട്ടിയിട്ടേ ഇല്ല. മീൻ കിട്ടാൻ വേണ്ടിയിട്ടൊരു പൂതി വന്ന് അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ അടുത്തുള്ള വരത്ത് പോയതാണ്. പിന്നെ നമ്മളെ ഉമ്മച്ചി പറഞ്ഞ് ആണേ ഒന്ന് നമുക്ക് ടൈല് നോക്കാൻ പോവാലേ ഇന്ന്. അങ്ങനെ ടൈലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വെല്ലനൂരൊക്കെ പോയി. വെല്ലനൂർ പോയിക്കുമ്പോൾ കടയൊക്കെ അടിച്ചിട്ടുണ്ട്, കടയൊക്കെ പൂട്ടീന്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു 5:45 ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്തെല്ലാം വാങ്ങിച്ചത്, ഒരു പെക്ക് പാല് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അൽസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളെ മറ്റന്നാളായിട്ട് അൽസ ഉണ്ടാക്കണം. അങ്ങനെ കുട്ടി ഗോതമ്പ് വാങ്ങിച്ച് വേറെ എന്താളി വാങ്ങിയത്, ആ മോള് പറഞ്ഞ് ഇതുണ്ടാക്കണം, ഏത് ബർഗർ. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കാര്യമായിട്ട് എനിക്ക് വേണ്ടത് മീനാണ്. മീനില്ലാണ്ട് എനിക്ക് ഒക്കുന്നില്ല. ഈ ചിക്കൻ തന്നെ കൂട്ടുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു മടുപ്പ് പിടിച്ച് പോയി ഗൈസ്, മടുപ്പ് പിടിച്ച്. നോമ്പായിട്ട് നമ്മളിതുണ്ടാക്കിനേ ഇല്ല. കഴിഞ്ഞ നോമ്പിന് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയത് ഇത് തന്നെയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ് ഇന്ന് നമുക്ക് ഈസി ആയിട്ടുള്ള snacks ഉണ്ടാക്കാം, ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കാം, പോരാത്തതിന് ഇന്ന് നമുക്ക് ചിക്കൻ മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന്. അപ്പം മീൻ ഇനി ഇന്ന് കട്ട് ചെയ്ത് കറിയെല്ലാം വെക്കാമെന്നെല്ലാം പറയുമ്പം നടക്കൂല. പിന്നെ അതുമല്ല, ഞാൻ അയിലയും ചെമ്മീനും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അയില വെച്ചിട്ട് ഒരു കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പി വരാനുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാന്ന് വെച്ചാൽ അതിലില്ലേ അയില വേണം, അത് ഞാൻ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വാരത്ത് പോയത്.
ഈ ചിക്കനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, മസാല എല്ലാം ഉണ്ടാക്കിയിട്ട് എനിക്ക് മതിയായി. ഇനി കുറച്ച് ദിവസം ചെമ്മീനും അരിയും വെച്ചിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെയല്ലേ. പിന്നെ ബീഫ് പിന്നെ ഇവിടെ ആരും കഴിക്കൂല, അങ്ങനെയാണ്. ഞാൻ കഴിക്കും, പക്ഷെ മക്കൾ കഴിക്കൂല. പിന്നെ വാങ്ങിച്ചിട്ട് എന്താ കാര്യം? എനക്ക് പൂതി വരുമ്പോൾ ഞാൻ വാങ്ങിക്കും, എന്നിട്ട് ഞാൻ തന്നെ ഒറ്റക്ക് കഴിക്കണം. മക്കൾ കഴിക്കാത്തത് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വാങ്ങിക്കൽ കുറവാണ് കേട്ടാ ബീഫ് കേട്ടാ. വേറെ എന്താ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടാ. ഞാൻ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, മിൽക്ക് മെയ്ഡല്ലേ ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ പാലും കസ്റ്റേർഡും കൂടി മിക്സാക്കിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ മുട്ട വെച്ചിട്ടുള്ള snacks എനിക്ക് മതിയായി. എനിക്ക് ഈ മുട്ട വെച്ചിട്ട് രണ്ടുമൂന്ന് പ്രാവശ്യമെല്ലാം അല്ല, ഇപ്പം നോമ്പ് 7 ആയില്ലേ, 7-ൻ്റെ ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം മുട്ടയും ചിക്കനൊക്കെ വെച്ചിട്ട് തന്നെയാണ് snacks ഉണ്ടാക്കിയത്. അപ്പോൾ 7 നോമ്പാകുമ്പോഴത്തേക്ക് നമുക്കത് മതിയായി, എനിക്ക് മതിയായി എന്ന്. എന്നിട്ട് ഞാൻ പറയുന്നു, റബ്ബേ വാരത്ത് പോയാൽ എനിക്ക് ചെമ്മീന അതിൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതിയെന്ന് ഞാനിങ്ങനെ രാവിലെ മനസ്സിൽ നിന്ന് അതായിരുന്നു. പക്ഷെ വാരത്ത് നോക്കുമ്പോൾ അതില്ലായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ വല്ലന്നൂരേക്ക് പോയി. വല്ലന്നൂർ പോകുമ്പോഴത്തേക്ക് അവിടെ ഇഷ്ടം പോലെ മീനുണ്ട്, അതേപോലെ തന്നെ കല്ലുമ്മക്കായൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ കല്ലുമ്മക്കായ വാങ്ങിയിട്ടില്ല, അത് നന്ന ചെറുതായി പോയിട്ടു. പിന്നെ ചെറുത് ക്ലീനാക്കി എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു പണിയല്ലേ. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, നല്ലോണം കുറുക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റാം. അങ്ങനെ നന്നായി തണുത്ത ശേഷം ഞാനിതാ ഫ്രൂട്ട്സിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ മീൻ വാങ്ങിക്കാൻ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ വാരത്തേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ ഇതെല്ലാം കട്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം എന്തായാലും വാരത്ത് പോയാൽ കുറച്ച് ലേറ്റ് ആവുമെന്ന്. പിന്നെ നമ്മൾ വിചാരിച്ച കാര്യമൊന്നും നമുക്ക് നടന്നിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ വീണ്ടും പോകേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഗൈസ്. നോമ്പിന് പിന്നെ എന്താ പറയുക, നോമ്പിനല്ല സോറി, ഈ ഒരു ചൂട്ടിന് നമുക്ക് എന്തായാലും തണുത്തതല്ലേ ശരിയാവും അല്ലേ. ഞാനില്ലേ ചായ ഒഴിവാക്കാത്ത ഒരാളാണേ. ഇപ്പം എന്താണെന്നറിയില്ല, നോമ്പായാലേ ചായ തൽക്കാലം നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ചായ നിർബന്ധം തന്നെയാണ്. പിന്നെ വേറെ എന്താ, ഇന്നത്തത് ചെറിയ വിശേഷമുള്ളൂ കേട്ടാ. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.